കർക്കിടകം 20 സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയാ മമ കഥയാ മമ കഥകളതിസാദരം കാകുലസ്ഥലീലകൾ കേട്ടാൽ മതിവരാം കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ച് അനന്തരം കളമൊഴിയും അഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്ന് അരുൾ ചെയ്തു. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢചരണ നളിനയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരരോടമിതബലസഹിതമുര ചെയ്തു കണ്ടുകൊൾവിൻ നിങ്ങൾ എങ്കിലെല്ലാവരും മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേ ശാലയെ അജതനയ തനയ ശരസ അധിക സാഹസാൽ അത്തൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിലറിയിപ്പതിങ്ങ് ആദ്യ കൃതാർത്ഥനായേ കൃതാർത്ഥോസ്മ്യഹം പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രായാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവോട് കടക്കുമ ജന്മനാ കിം പുനസ്തസ്യ ദുതേസ്മ്യഹം തദനു മമ കൃതി സപതി രഘുപതീര നാരദം തസ്യാങ്കുലീയവും ഉണ്ടു ശിരസി മേ കിമപി നഹി ഭയം ഉദധി സപതി തരുതു നിങ്ങൾ കീശപ്രവരരെ ഖേദിയായേതുമേ ഇതി പവനതനയനുര ചെയ്തു വാലും നിജ ഏറ്റവും ഉയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവും ആർജവമാക്കി നിന്ന് ആകുഞ്ചിതാംഘ്രിയായി ഊർധ്വാനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കു ആലോക്യം ചാടിയിടിനാൻ. പതകപതിരിവ പവന സുതനത വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരെ അമര സമുദയ അനിലതനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിത അനില അജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരിയെന്നതും കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധവുമേവിനാള് കഠിനതരം അലറി അവനോടുര ചെയ്തിതു. കണ്ടില്ലയോ ഭവാനെനിക്കു കപീവര ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചിതീശ്വരൻ വിധിവിഹിതം അശനമിഹ നൂനമദ്യത്വയ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദനകുഹരമതിൽ വിരവിനോട് പുക നീ. മറ്റൊന്നുമോർത്തു കാലം കളയായ്കെടോ സരസമിതി രവസദരമതനു സുരസാഗിരം. സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ അഹം അഖില ജഗദധിപന അമരഗുരുശാസനാല് ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ട് ആദ്യാവാശോ വാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദനകുഹര അതിലപദഗതഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പോക്കിയിടുവാൻ അനിർതമകതളിരിലൊരു പൊഴുതും അറിവീലേഖമാശുമാർഗം ദേഹി ദേവി നമസ്തുതേ. തദനു കപികുലവരനോട് അവളും ഉര ചെയ്തു. ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ മനസ്സി തവ സുദൃഢമിതി യതി സപതി സാദരം.
വാ പിളർന്നിടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലം ഉടലുമൊരു യോജനാമയമായി ആശുകൻ നന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതര വദന വിവരമോടാകുല അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം പവനതനയനും അതിനു ജടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസീ ഗുരുകുതുകമോട് സുരസയും തഥാ നിന്നാളിരുപത് യോജനാവായുമായി മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായേവിനാൻ. അല അല അലമിതയ അമലനരുതു ജയമാർക്കുമെന്ന് 50 യോജന വാ പിളർന്നിടിനാൻ. അതു പൊഴുതു പവനസുതനതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായുൾപൂക്കരുളിനാന്. തദനു ലഘുതരമവനു ഉരതരവ തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേശുവേ ശുദ്ധേ ഭുജംഗമാതാവേ നമസ്തുതേ. ശരണമിഹ ചരണ സരസീയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ദശാന്തരേ പേർത്തു ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുത രഘുപതിയോടഖിലമറിയിക്കതൽ കോവേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നീനകം. നിജചരിത അഖില അവളോടവനോടറിയിച്ചുപോയി. നിർജരലോകം ഗമിച്ചാൽ സുരസയും പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ. ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ സഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യാ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ. ഇടയിലൊരു പതനം അവനില്ല തൽക്കാരണാൽ ഇച്ഛയായി പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയൻ മണിക്കനകമയൻ അലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ ഹിമശിഖരിതനയനകം അറിക. കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരവസ അയക്കയാൽ വന്നു ഞാന് സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകെടോ.